വി വി പ്രകാശിന്റെ വീട്ടിൽ എന്തിനാ ഷൗക്കത്ത് പോണ്? അത് പോകേണ്ട ആവശ്യമില്ല.
എന്തൊരു അവസ്ഥയാണെന്ന് വെച്ചാൽ ആ കുടുംബത്തെ ഇവരെന്തിനാ അങ്ങനെ അവഹേളിക്കുന്നത്?
ഇന്നലെ m swaraj ഈ പ്രകാശേട്ടന്റെ വീട്ടിൽ പോയിരുന്നു, താങ്കൾ പോയില്ല.
എനിക്കറിയില്ല. ദയവായിട്ട് പിന്നെ ഞാനിവിടെ പരമാവധി ആളുകളെ കാണാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും.
ഇവർ പോയി കണ്ടിട്ടില്ല. ഇവർ വി വി പ്രകാശിന്റെ വീട്ടിൽ പോയി കണ്ടിട്ടില്ല. ഇവരെ സ്ഥാനാർത്ഥി വി വി പ്രകാശിന്റെ വീട്ടിൽ പോയി കണ്ടിട്ടില്ല. ഈ വി വി പ്രകാശ് എപ്പോഴാണ് മരിക്കുന്നതെന്നാണ്. വി വി പ്രകാശ് മരിക്കുന്നത് കഴിഞ്ഞ 2021-ലെ വോട്ടെണ്ണി റിസൾട്ട് വരുന്നതിന് മുൻപാണ്, 3 ദിവസം മുൻപാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ പ്രശ്നം എന്തായിരിക്കും? അദ്ദേഹത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമായിരിക്കും. അതുകൊണ്ടാണ് ആ കുടുംബം എന്ന് വിചാരിക്കുന്നത് എന്താണ് അദ്ദേഹത്തിനെ കാലുവാരി തോൽപ്പിച്ച കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലുണ്ട്.
ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വി വി പ്രകാശിന്റെ കുടുംബത്തിന് അതൃപ്തി. പ്രതികരണവുമായി അന്തരിച്ച മുൻ DCC president V V പ്രകാശിന്റെ മകൾ നന്ദന പ്രകാശ് രംഗത്തെത്തി. ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട്, മരിച്ചിട്ടും മനസ്സിൽ ജീവിക്കുന്ന അച്ഛനെന്നാണ് മകളുടെ പോസ്റ്റ്.
കാരണം അദ്ദേഹത്തിനെ കാലുവാരി തോൽപ്പിച്ചത് പിന്നെ കോൺഗ്രസിന് പുറത്തുനിന്നുള്ളവരല്ല, അകത്തുനിന്നുള്ളവരാന്നുള്ള ബോധ്യം അദ്ദേഹത്തെ കുടുംബത്തിലുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് അദ്ദേഹം ഈ സ്ഥാനാർത്ഥി അങ്ങോട്ട് വരണ്ട എന്ന് പറയാനുള്ള കാരണം.